കഴിഞ്ഞ കുറച്ചേറെ കാലങ്ങളായി കേരളത്തിലെ സി പി എമ്മിൽ സമ്പൂർണമായ പിണറായിസം തന്നെയാണ് നടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. തിരുവായ്ക്ക് എതിർവായില്ല എന്ന് പറയുന്നത് പോലെ പിണറായി വിജയൻ എന്തൊക്കെ പറയുന്നോ അതിനെല്ലാം തലയാട്ടി അത് നേടിയെടുക്കുക എന്നുള്ളത് മാത്രമാണ് പാർട്ടി നേതാക്കൾക്ക് ചെയ്യാൻ കഴിയുന്നത്. ആ ഒരു വിമർശനം ശക്തമായി തന്നെ ഉയർന്നു വരുന്നുമുണ്ട്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് നേരെയുണ്ടായ അതിഗുരുതരമായ ആരോപണങ്ങൾ ചർച്ച ചെയ്യാൻ പോലും ആർക്കും ധൈര്യമുണ്ടായിരുന്നില്ല. കേരളത്തിലെ പാർട്ടിയിൽ പിണറായി വിജയൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കരുത്തനായിട്ടുള്ളത് അദ്ദേഹത്തിന്റെ മരുമകനും പൊതുമരാമത്ത് മന്ത്രിയുമായ പി എ മുഹമ്മദ് റിയാസ് തന്നെയാണ് എന്നുള്ള കാര്യം ആർക്കും യാതൊരു സംശയവുമില്ലാത്തതുമാണ്. അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി വരെ പലരും മരുമകൻ റിയാസിനെ ഉയർത്തി കാട്ടുന്നുമുണ്ട്. ശക്തമായ ഒരു പി ആർ ടീമും റിയാസിന്റെ പിന്നിലുണ്ട് എന്നുള്ള കാര്യവും സത്യം തന്നെ. അതിന്റെ ഏറ്റവും നല്ല ഉദാഹരണങ്ങളാണ് കഴിഞ്ഞ ദിവസം രാവിലെ മുതൽ മുഹമ്മദ് റിയാസ് കേന്ദ്ര കമ്മിറ്റിയിൽ എത്തുമെന്നുള്ള രീതിയിൽ ഒരു പ്രമുഖ ചാനലിൽ വന്ന വാർത്തകൾ. പാർട്ടിയെ നയിക്കാൻ തിളങ്ങി നിൽക്കുന്ന യുവ രക്തം വേണമെന്നായിരുന്നു ചാനലിന്റെ തട്ടിവിടൽ. നിലവിൽ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും മന്ത്രിയുമൊക്കെയായ മരുമകൻ റിയാസിന് ഡിവൈഎഫ്ഐ മുൻ അഖിലേന്ത്യാ പ്രസിഡന്റ് എന്ന പ്രവർത്തന പരിചയവും ഗുണം ചെയ്യുമെന്നാണ് ചാനൽ തട്ടിവിട്ടത്. പക്ഷെ ഉച്ച കഴിഞ്ഞതോടെ അവർ ആ വാർത്ത തിരുത്തി. മുതിർന്ന നേതാവും LDF കൺവീനറുമായ T P Ramakrishnan, C P M സൈദ്ധാന്തികനായ പൂത്തലത്ത് ദിനേശൻ, വനിതാ നേതാവ് കെ എസ് സലീഖ എന്നിവരാണ് കേന്ദ്ര കമ്മിറ്റിയിൽ പുതുതായി എത്തിയത് എന്ന് വ്യക്തമാക്കി. സലീഖയുടെ കടന്നുവരവ് തീർത്തും അപ്രതീക്ഷിതം തന്നെയായിരുന്നു. കാരണം റിയാസിന് വേണ്ടിയിട്ട് നല്ല ക്യാമ്പയിൻ ഒക്കെ നടത്തി വന്ന മാധ്യമങ്ങൾ ഇവരുടെ പേര് പോലും മറച്ചു വെച്ചിരിക്കുകയായിരുന്നു. പ്രവർത്തന പരിചയവും സീനിയോറിറ്റിയും തന്നെയാണ് പാർട്ടി പരിഗണിച്ചിട്ടുള്ളത്. മരുമകൻ റിയാസിന്റെ പേര് ഒരു ഘട്ടത്തിൽ പോലും പരിഗണിച്ചിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയം തന്നെ. എന്നിട്ടും ഒരു വിഭാഗം മാധ്യമങ്ങൾ പിണറായി വിജയന് വേണ്ടിയും മരുമകന് വേണ്ടിയും പി ആർ നടത്തി. പുതിയ general secretary M A Baby നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയും ഇതൊക്കെ തന്നെയായിരിക്കും. കാരണം തിരുവായ്ക്ക് എതിർവായില്ലാത്ത പാർട്ടിയിൽ ജനാധിപത്യം കൊണ്ടുവരിക എന്നുള്ളത് കുറച്ച് പാട് തന്നെയാണ്. അതിന് തുടക്കം എന്ന നിലയിലാണ് പലരും റിയാസ് കേന്ദ്ര കമ്മിറ്റിയിൽ എത്തിപ്പെടാത്തതിനെ വിശദീകരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ വി എസിന്റെ ആളായി അറിയപ്പെട്ട ഒരു നേതാവായിരുന്നു ബേബി. അദ്ദേഹത്തെ ഡൽഹിയിൽ നിന്ന് കേരളത്തിലേക്ക് കൊണ്ടുവരുന്നതും വി എസ് അച്യുതാനന്ദൻ തന്നെയാണ്. പക്ഷെ പിന്നീട് രൂക്ഷമായ സി പി എം വിഭാഗീയതയിൽ ബേബിയും പിണറായി വിജയനും ഒപ്പം നിൽക്കേണ്ട സാഹചര്യമുണ്ടായി. എന്നാൽ അന്ധമായ ഒരു പിണറായിസ്റ്റായി മാറാനും അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതും വ്യക്തമാണ്. ദീർഘകാലം പാർട്ടിയെ നയിച്ച ഹർകിഷൻ സിംഗ് സുർജിത്തിൽ നിന്ന് പ്രകാശ് കാരാട്ട് പദവി ഏറ്റെടുത്തപ്പോൾ നേതൃനിരയിലെ തലമുറ മാറ്റം കൂടിയായിരുന്നു അന്ന് സംഭവിച്ചത്. കാരാട്ടിന് ശേഷം സീതാറാം യെച്ചൂരി വന്നപ്പോഴും എല്ലാം സുഗമവുമായിരുന്നു. നിലപാടുകളിൽ യെച്ചൂരിയോടായിരുന്നു അന്ന് കേരളത്തിൽ സജീവമായിരുന്ന പാർട്ടിയിലെ വി എസ് വിഭാഗത്തിന് താല്പര്യം ഏറെ. പക്ഷേ ഇന്ന് ഇ എം എസിന് ശേഷം ബേബി വരുമ്പോൾ പാർട്ടി സമ്പൂർണ്ണമായും പിണറായിക്ക് കീഴിൽ തന്നെയാണ്. അതുകൊണ്ടൊക്കെ തന്നെ ബേബിയുടെ നിലപാടുകൾ ഇവിടെ എല്ലാവരും ഉറ്റുനോക്കുകയുമാണ്. എന്തായാലും കേരളത്തിൽ സി പി എമ്മിന് തുടർ ഭരണം കിട്ടണമെങ്കിൽ പിണറായിസത്തിൽ നിന്ന് മാറി ആവശ്യമായിട്ടുള്ള തിരുത്തലുകൾ വരുത്തിയേ കഴിയൂ എന്നുള്ള കാര്യം പാർട്ടിക്കും മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. അതിന് ബേബി മുതിർന്നാൽ റിയാസ് അടക്കമുള്ളവരുമായുള്ള ഭിന്നതയാകും ഫലം. കണ്ണൂർ ടീമിന് ബദലായി എം എ ബേബിക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നതാണ് കാത്തിരുന്ന് കാണേണ്ട കാര്യം.